എൻ്റെ ഡാഡി എൻ്റെ ഡാഡിക്ക് സംഭവിച്ച എൻ്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. ഏ വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും ഞ- എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ പ- ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങളും കടുവേന്റെ ആക്രമണത്തിൽ, ഏഹ് ആനേന്റെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഏഹ് ഇതുവരെ അതിനുള്ള പോംവഴി വയനാട്ടിൽ വന്നിട്ടില്ല, വേറെ ഏത് രാജ്യത്ത് വന്നിട്ട് വയനാട്ടിൽ നിന്ന് ഈ ചെറിയ മലയോര പ്രദേശത്ത് വന്നിട്ടില്ല. അറിയോ? എൻ്റെ ഡാഡി എ- ഈ ഇവിടെ കൈ- മൂന്ന് മാസം മുമ്പ് ഇവിടെ ആന ഇറങ്ങിയായിരുന്നു. ഏഹ് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. എൻ്റെ ഡാഡിയും കുറച്ച് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് അതിനെ കര കയറ്റി വിട്ടു, അക്കരെ കയറ്റി വിട്ടു. പക്ഷെ ഈ ആന ഇവിടെ വന്നപ്പോ എൻ്റെ ഡാഡി ആ ചേട്ടന്മാരൊക്കെ തന്നെ ഇതിന്റെ പുറകെ ഓടിയത്. എൻ്റെ എൻ്റെ ചേട്ടൻ, എനിക്ക് വേറൊരു ചേട്ടായി, ആ ചേട്ടായി അടക്കം ചേട്ടായി ചേട്ടായി മാ മാറി ഇപ്പൊ ചേട്ടായി ചേട്ടായി ആന ഇളകിയത് കണ്ടപ്പോ ചേട്ടായി ഓടി, എൻ്റെ പുറകെ ഡാഡി ഓടി. ഉം.
സാറേ, എൻ്റെ മോനാ അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന അവന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്.
ഡ- ഏ, ഡാഡി ഓടിയിട്ട് ഡാഡി ഓടിയിട്ട് അവിടെ എത്താൻ പറ്റാത്തതുകൊണ്ടല്ലേ.